നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ചെറിയ പരിധിയുള്ള റോക്കറ്റുകളെ തകർക്കുന്നതിന് വേണ്ടി Rafael Advanced Defence System Limited രൂപകൽപ്പന നൽകിയ സംവിധാനമാണ് അയൺഡോം. ഹീബ്രു ഭാഷയിൽ നിന്നാണ് ഈ പേര് കിട്ടിയത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയിലുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകും. ധാരാളം ഭീഷണികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തനക്ഷമമാണ്. റഡാറുകൾ, നിയന്ത്രിത കേന്ദ്രം, മിസൈലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് അയൺഡോം. റഡാറുകൾ റോക്കറ്റുകളെ സഞ്ചാരപഥം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറുന്നു. സംരക്ഷിത സ്ഥലങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ച് തകർക്കുന്നു. ഇസ്രയേലാണ് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ തുടർന്ന് ഈ സംവിധാനം ഉപയോഗിക്കാൻ ആദ്യം തീരുമാനിച്ചത്. ഗാസയിൽ നിന്നുള്ള ഖ്വാസം റോക്കറ്റുകളും തെക്കൻ ലബനനിൽ നിന്നുള്ള കത്യൂഷ റോക്കറ്റുകളും ഇതിന് പ്രതിരോധിക്കാൻ കഴിയും. രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ സാങ്കേതിക വിദ്യയുടെ നിർമ്മാണത്തിനായി ആലോചന നടന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മുതൽ അയൺഡോം പ്രവർത്തനക്ഷമമായി. ഇപ്പോഴും ഹമാസ് തീവ്രവാദികളെ റോക്കറ്റ് ആക്രമണങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് സാധിക്കുന്നത് അയൺഡോം വഴിയാണ്. എന്നാൽ അയൺഡോമിന് നേരെ വരുന്ന ആക്രമണം പോലും അതിന് ചെറുക്കാൻ സാധിക്കുന്നില്ലെന്ന സന്ദേശമാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തിലൂടെ നൽകുന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണവും അയൺഡോമിന് ചെറുക്കാൻ സാധിച്ചിരുന്നില്ല. വടക്കൻ അധിനിവേശ പലസ്തീനിലെ റാമോട്ട് നഫ്താലിയിലാണ് ഹിസ്ബുള്ള അയൺഡോമിനെ നേരിട്ട് ആക്രമിച്ചത്. എന്നാൽ പതിവ് പോലെ ഇസ്രയേൽ പ്രതിരോധ സേന ഈ ആക്രമണത്തെ നിഷേധിച്ച് രംഗത്ത് വന്നു. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ഇസ്രയേലിന്റെ വാദം. നേരത്തെ ഗോലാൻ കുന്നുകളിലെ അയൺഡോം സംവിധാനത്തിന്റെ റഡാർ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളിലൂടെ ഇസ്രയേലിന് ഹിസ്ബുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകുന്നതെന്ന് യുദ്ധവിദഗ്ധർ സൂചിപ്പിക്കുന്നു. ഹിസ്ബുള്ള തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളുടെ സാമ്പിളുകൾ ഇസ്രയേലിന് മുന്നിൽ വെളിവാക്കുകയാണ്. ആവശ്യമാണെങ്കിൽ അവസാനത്തെ പോരാട്ടത്തിന് തങ്ങൾ തയ്യാറാണെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ അൽമാസ് എന്നറിയപ്പെടുന്ന കൃത്യത നിറഞ്ഞ പുതിയ മൂന്ന് തരം മിസൈലുകളാണ് ഹിസ്ബുള്ള വിന്യസിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ആറിലെ ഇസ്രയേൽ ലബനൻ യുദ്ധസമയത്ത് പിടിച്ചെടുത്ത ഇസ്രായേൽ മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ വികസിപ്പിച്ച മിസൈലുകളാണ് അൽമാസ്. നേരത്തെ തന്നെ ലക്ഷ്യം നിർണ്ണയിക്കുകയോ അതല്ലെങ്കിൽ റിമോട്ട് കൺട്രോളർ വഴി ലക്ഷ്യം ക്രമീകരിക്കുകയോ ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ മിസൈലുകൾ വടക്കൻ അതിർത്തിയിൽ കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ഇസ്രയേലി റിസർച്ച് സെന്ററായ അൽമാസ് സൂചിപ്പിക്കുന്നു. അൽമാസ് ത്രീ ഉപയോഗിച്ചാകും ഇസ്രയേലിലെ അയൺഡോം യൂണിറ്റിനെ ആക്രമിച്ചതെന്ന് സൈനിക വിശകലന വിദഗ്ധനായ മുസ്തഫ അസാദ് പറയുന്നു. പ്രസ്തുത മിസൈലിന് കൂടുതൽ റേഞ്ചും വിസ്ഫോടന ശേഷിയുമുണ്ട്. അൽമാസ് ത്രീ ഇസ്രയേലിന് പ്രതിരോധിക്കാൻ കഴിയാത്ത ആയുധമാണ്. ഫൈബർ ഒപ്റ്റിക് റിലേ കേബിളുമായി ബന്ധിപ്പിച്ച ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡൻസ് സംവിധാനമാണ് ഇതിനെ നയിക്കുന്നത്.
അതിനാൽ തന്നെ ഇതിനെ പ്രതിരോധിക്കാനോ നിശ്ചലമാക്കാനോ സാധ്യമല്ലെന്നും ആസാദ് പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇസ്രയേൽ അയൺഡോം സംവിധാനം ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും റോക്കറ്റുകളെ തടയുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് പിന്നാലെയായിരുന്നു അയൺഡോമിനെ കുറിച്ച് ഇസ്രയേൽ ചിന്തിക്കുന്നത് തന്നെ. റഡാറിന്റെ സഹായത്തോടെ താമിർ മിസൈലുകൾ ഉപയോഗിച്ചാണ് അയൺഡോം ശത്രുവിന്റെ മിസൈലുകളെ തടയുന്നത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയിലുള്ള റോക്കറ്റുകളെ ഇതിൽ തകർക്കാനാകും. അയൺഡോമിന് വലിയ തുകയാണ് ഇസ്രയേൽ ഓരോ വർഷവും ചെലവിടുന്നത്. മൂന്നോ നാലോ ലോഞ്ചറുകൾ അടങ്ങുന്ന ഒരു അയൺഡോം യൂണിറ്റിന് ഏകദേശം നൂറ് മില്യൺ ഡോളറാണ് വില. അയൺഡോമിന്റെ പ്രതിരോധ ശേഷി തൊണ്ണൂറ് ശതമാനമാണെന്നാണ് ഇസ്രയേലിന്റെ വാദം. എന്നാൽ എൺപത് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. ഇതിന്റെ വെളിവായിരുന്നു ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണം. ഇതുകൂടാതെ ദിവസങ്ങൾക്ക് മുമ്പ് ടെൽ അവീവിനെ ലക്ഷ്യമാക്കി നിരവധി മിസൈലുകൾ ഹമാസ് വിക്ഷേപിച്ചിരുന്നു. ഇത് പലയിടത്തും നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു.
Malayali Vartha Plus. Like, share and subscribe.